തൃശ്ശൂർ ഇന്ന് നടന്ന ഒരു കൊലപാതകം. ആറു വയസ്സുള്ളൊരു കൊച്ചിനെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു. പ്രതി പ്രതിയെ പിടിച്ച് പ്രതി സ്വയം കുറ്റം സമ്മതിച്ചു. ആറു വയസ്സുള്ള കൊച്ചിനെ ജാമ്പയ്ക്ക നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന് ജാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞ് ആ കൊച്ചു ബാഗിൽ നിന്ന് പോയി. പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ച് ഷർട്ട് ഊരി ഉടുപ്പൂരാൻ ശ്രമിച്ച് അത് കഴിഞ്ഞ് വെള്ളത്തിൽ തള്ളിയിട്ട് കയറി വന്നപ്പോൾ വീണ്ടും തള്ളിയിട്ട് വീണ്ടും കയറി വന്ന് വീണ്ടും തള്ളിയിട്ട് വീണ്ടും കയറി വന്ന് വീണ്ടും തള്ളിയിട്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ തള്ളിയിട്ട് ആ കൊച്ചിനെ. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, ആ കൊച്ചിനെ മരിക്കണമെന്ന് വിചാരിച്ച് മനഃപൂർവ്വം തന്നെയാണ് തള്ളിയിട്ടെന്ന് പറഞ്ഞ് മരിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം പ്രതി എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു. സി സി ടി വിയിൽ പ്രതിയെ പ്രതിയെ ഒരു പുറകെ കൊച്ച് ഓടിപ്പോകുന്നൊരു ദൃശ്യവുമുണ്ട്. ഇത് പ്രതി സമ്മതിച്ചു കഴിഞ്ഞ്, കുറ്റം പ്രതി, അതായത് ആ പ്രതി സമ്മതിച്ചു കഴിഞ്ഞു, ഞാനാണ് അവനെ കൊന്നത് എന്നുള്ള കാര്യം സമ്മതിച്ചു കഴിഞ്ഞു. നിലവിൽ ഈ കേസ് ഏത് രീതിയിലായിരിക്കും പോണത്? പ്രതിക്ക് ശിക്ഷ കിട്ടുമോ? അതാ കുറച്ച് നാൾ അകത്ത് കിടന്നിട്ട് ജാമ്യം കിട്ടി പുറത്തു വരുമോ? ഈ വിചാരണ കാല കാലയളവെന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം പത്ത് വർഷം എടുക്കുമോ? ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും പ്രതിക്ക് ശിക്ഷ കിട്ടും അങ്ങനെ. പ്രതിക്ക് എന്തൊരു ശിക്ഷ കിട്ടും? ഒരു ശിക്ഷയും കിട്ടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ജീവപര്യന്തം കിട്ടുമായിരിക്കും. ജീവപര്യന്തം കിട്ടില്ല. അതിന് മുമ്പ് അവൻ പൈസ ഒക്കെ ഇറങ്ങി എറിഞ്ഞ് വാരി എറിഞ്ഞ് രക്ഷപ്പെട്ടു പോകും. നമ്മളെ ഫ്രണ്ടിൽ ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ അവൻ അവൻ തന്നെ ചെയ്തെന്ന് ആറ് വയസ്സുള്ളൊരു കൊച്ചിനെ വെള്ളത്തിൽ മുക്കി കൊന്നെന്ന് പ്രതി സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ വിചാരണ എന്ന് പറഞ്ഞ് വർഷങ്ങളും മാസങ്ങളും എടുക്കുന്നത്? സ്വയം അവൻ കുറ്റം ഏറ്റെടുത്തിരിക്കില്ല, കുറ്റം സമ്മതിച്ചിരിക്കില്ല, പിന്നെ എന്തിനാണ് ഈ വിചാരണ എന്ന് പറഞ്ഞിട്ട് അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ എടുക്കണത്? ഇല്ല, അവൻ സമ്മതിച്ചില്ലെങ്കിൽ അതിൻ്റെ തെളിവും കാര്യങ്ങളും സാക്ഷിയും മറ്റേതും മറിച്ചതും അങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ട് വിചാരണ പോട്ട്. ഇത് അവൻ എല്ലാം സമ്മതിച്ചു കഴിഞ്ഞ് അപ്പം കോടതിയും നമ്മുടെ നിയമവ്യവസ്ഥയിലെ പ്രശ്നമല്ലേ? കോടതിയെല്ലാം പറഞ്ഞാൽ നിയമ ലക്ഷ്യം നിയമ ലക്ഷ്യം അങ്ങനത്തെ കുറേ നൂലാമാലകളായി പോകും അല്ലേ? നമ്മളെ നിയമം എന്ന് പറഞ്ഞാൽ നല്ല ഊക്ക നിയമം തന്നെ, പറയാതിരിക്കാനൊന്നും പറ്റില്ല, നല്ല ഊക്ക നിയമം. ഇവിടെ ഒരു ഭയങ്കര കോലിളക്കം നടന്ന ഒരു സംഭവം ഉണ്ടായി. കരമന കൈമനത്ത് ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിൻ്റെ തൊട്ട് സ്ഥലത്ത് അടുത്തായിട്ടൊരു കാട് പിടിച്ചൊരു സ്ഥലമുണ്ട്. അതിനകത്തൊരു ബർത്ത്ഡേ പാർട്ടി ആഘോഷം നടന്നതും അതിൻ്റെ കൂടെയിൽ ഒരു പയ്യൻ അനന്തു നന്ദോ പറയണ പയ്യനെ കൊലപ്പെടുത്തിയ ഒരു വിവാദമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. കാൽപ്പത്തി വെട്ടി മാറ്റി ഞരമ്പറുത്ത് മുറിച്ച് ഭയങ്കര വിവാദമായിരുന്നു. ഒരു നാലഞ്ച് പയ്യന്മാർ ചേർന്ന് കഞ്ചാവ് കാലിച്ച് ഇവനെ കൊലപ്പെടുത്തിയ ഒരു ഭയങ്കര സംഭവമായിരുന്നു. കേരളം മോ കേരളമല്ല ഇന്ത്യ ഫുള്ളും ചർച്ചയായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് ഇവിടെ നിന്ന് പറഞ്ഞു, ഇവന്മാരിനി വെളിയിൽ ഇറങ്ങൂല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവന്മാർ ഇറങ്ങും, ഉറപ്പായിട്ടും ഇറങ്ങുമെന്ന് പറഞ്ഞു. അവന്മാർ പുഷ്പം പോലെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇറങ്ങി. നൂറ് ശതമാനം ഇവന്മാരാണ് ചെയ്തതെന്നെല്ലാം ഉറപ്പിച്ചതിന് ശേഷം പുഷ്പം പോലെ ഇറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം അതിലൊരു പ്രതി ഒരു രണ്ട് വർഷം ശേഷം ഇവിടെ ഈ ഇടയ്ക്ക് നമ്മളെ ഈ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെ വേറൊരുത്തനുമായിട്ട് വാക്ക് തർക്കവും എന്തെന്നോ പാർക്കിങ്ങിൻ്റെ സംഭവം എന്തോ പ്രശ്നം പറഞ്ഞ് ഒരുത്തനെ കല്ല് വെച്ച് ഇടിച്ചു കൊന്നു.
ആദ്യത്തെ പ്രതിയാണ്. അവൻ അന്ന് ശിക്ഷിച്ചിരുന്നെങ്കിൽ രണ്ടാമത് മരിക്കില്ല. രണ്ടാമത്തെ മരിച്ചവൻ കൊച്ചു ചെറുക്കനാണ്. അപ്പം നമ്മളെ നിയമത്തിൻ്റെ പ്രശ്നമല്ലേ, പോരായ്മയല്ലേ? ഈ ഇവനെ ഇവനെയും വെറുതെ വിടും. നമ്മളെ നിയമം നല്ല അടിപൊളി നിയമമാണ്. നിങ്ങളെന്തായാലും ആ വീഡിയോ കണ്ടു നോക്ക്. പ്രതി കുറ്റം സമ്മതിക്കുകയാണ്. നമുക്ക് നമ്മളെ ചുറ്റും ഇതുപോലുള്ള ഒരുപാടെണ്ണം ഉണ്ട്. അവന്മാരെയൊക്കെ നല്ല റെഡിയാക്കി ഇടിച്ച് ഉതവാതാക്കണം. അതാണ് ചെയ്യാനുള്ളത്. നിയമം ഇല്ലെങ്കിൽ നിയമമാണ് വധശിക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ മരിക്കണത് വരെ ജയിലിനകത്തിടുക, ഇല്ലെങ്കിൽ വധശിക്ഷ കൊടുക്കുക. അവർ തീരുമാനം എടുത്തങ്ങ് വിടണം. എന്തിനും എന്തിനും thank ഇങ്ങനെ നീട്ടി നീട്ടി പത്ത് വർഷം ഇരുപത് വർഷം കൊണ്ടുപോകണത്? എന്തായാലും നല്ല നിയമം. ഇനിയിപ്പം മറ്റേ ഉണ്ടല്ലോ, മറ്റേ അഫാൻ. അഫാൻ അമ്മയെ കല്യാ തല്ലിയാലും രണ്ട് പശു എന്ന് പറയണമല്ലോ. അഫാനെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരൊക്കെ എപ്പോഴും കാണുമായിരിക്കും. അഫാനൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവന് എങ്ങനെയെങ്കിലുമൊക്കെ ഊരും. അഞ്ചു പേരെ കൊന്നു കഴിഞ്ഞിട്ട് അതിലൊന്നും കാര്യമൊന്നുമില്ല. ഗ്രീഷ്മയും ഊരും. കാരണം ഇല്ലെങ്കിൽ എത്രയോ പേര് എത്രയോ പേരെ വധശിക്ഷ വിധിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? നൂറുകണക്കിന് ആൾക്കാരെ വധശിക്ഷ വിധിക്കേണ്ട സമയം കഴിഞ്ഞ് എല്ലാ ആർക്കെങ്കിലും വധശിക്ഷ വല്ലതും ഉണ്ടാവും ഇപ്പം? ഇത്രയേ ഉള്ളൂ നമ്മളെ നിയമം. നല്ല ഊക്കം നിയമം.
ആ, ചാമ്പയ്ക്ക.
ചാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നു.
അവനെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി ശ്രമിക്കാൻ നോക്കി അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി.
ഏ ആ പീഡിപ്പിക്കണ എന്ത് ചെയ്തു? ആ അവിടെ ഡ്രസ് ഊരി.
പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ആ ആ വായ പൊത്തി പിടിച്ചു.
അവന്റെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട്
അവൻ ഉമ്മ വെച്ചാ.
ഇല്ല, അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു.
ആ എന്നിട്ട് ആ
അപ്പൊ അവൻ പൊതറി. എന്നിട്ട് അവൻ കയറി വന്നു.
ഏ
പിന്നെയും പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ പിന്നെയും ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല തട്ടിയിട്ട് പിന്നെ അവൻ അവനെന്താ ചെയ്തത് ചെയ്തത് അവന്?
അവനോട് കിടന്ന് പെടയായിരുന്നു.
ആ പറഞ്ഞിട്ട് അവൻ താന്നു പോയാ.
ആ,
ഏ അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു.
ഏ അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
എന്നിട്ട് പോയി. ആ.
ഏ.